അരുണ്, നടൻ Sudheer Karamana ടെലിഫോൺ ലൈനിലുണ്ട്.
നടിമാരിൽ ചിലർ.
ശ്രീ Sudheer Karamana, വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്. കാരണം സിനിമാ രംഗത്ത് വന്നതിന് ശേഷം അഹങ്കാരികളാകുന്ന നടിമാരുടെ കാര്യം. കാരണം പത്ത് മിനിറ്റ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു ഒരു നൃത്തം പഠിപ്പിക്കാൻ പത്ത് മിനിറ്റ് സമയത്ത് നൃത്തം പഠിപ്പിക്കാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വേണ്ടി വന്നേക്കാം, അത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതിനൊരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് ചോദിക്കുക എന്ന് പറഞ്ഞാൽ എത്ര കഷ്ടമാണ്. താങ്കൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുമ്പോഴാണ് വേദിയിൽ ഞാനവിടെ ഉള്ളത് കൊണ്ടാണ് ആ കാര്യം അറിയാൻ തന്നെ പറ്റിയത്.
ആ
അത് വളരെയധികം എനിക്ക് വിഷമം തോന്നിയൊരു കാര്യമാണ്. അത്തരത്തിൽ പ്രതിഫലം കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിന്റെ, അതും സംസ്ഥാന യുവജനോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു പരിപാടിക്ക് വേണ്ടി പ്രതിഫലം ചോദിച്ചു എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, കേൾക്കുമ്പോഴേ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. ശരിയായില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഇത്തരം പ്രവണതകൾ
കാരണം കലാരംഗത്ത് നിന്നും യുവജനോത്സവ വേദികളിൽ നിന്നുമാണ് ഇപ്പോ കാണാൻ കഴിയുന്ന ഒരുപാട് പേര് അഭിനയ രംഗത്തേക്കോ അല്ലെങ്കിൽ സിനിമാ രംഗത്തേക്കോ നാടക രംഗത്തേക്കോ ഒക്കെ ഉയർന്നു വന്നിട്ടുള്ളത്. അത് അവർക്ക് അവർ അങ്ങനെ പോലെ അങ്ങനെ വരുന്നവർക്ക് എല്ലാവർക്കും ഇത്തരത്തിലുള്ള ഒരു വേദി എന്ന് പറയുന്നത് വളരെയധികം ഉന്മേഷം നൽകുന്ന വേദികളാണ്. അല്ലാതെ അപ്പോഴും പ്രതിഫലമല്ല, അവിടെ ആരും ഇച്ഛിക്കാറുമില്ല.
അല്ല, അതാണല്ലോ പ്രശ്നം. കാരണം അങ്ങനെ കുട്ടികൾക്ക് ഊർജമാകേണ്ട, കലാരംഗത്ത് മികച്ച മികച്ച കുട്ടികളെ അത്തരത്തിൽ കൈപിടിച്ചുയർത്തേണ്ട ആളുകൾ, ഈ രംഗത്ത് നിന്ന് ഉയർന്നു വന്ന ആളുകൾ ഇത്തരമൊരു ആർത്തി കാണിക്കുമ്പോഴാണ് പൊതുസമൂഹം അത് ചർച്ച ചെയ്യുകയും അവരെ വിമർശിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം ഒരുങ്ങുന്നത്. ശ്രീ Sudheer Karamana, ഇത്തരം പ്രവണതകൾ വല്ലാതെ വർദ്ധിക്കുന്നുമുണ്ടല്ലോ നമ്മുടെ കലാരംഗത്ത്.
അതെ, അല്ല പറയുന്നു. ഞാൻ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കട്ടെ. എനിക്ക് ഈ വ്യക്തി ആരാണെന്നോ ആരാണോ പ്രതിഫലം ചോദിച്ചതെന്നോ അമ്മയിലെ അംഗമാണോ എന്ന് പോലും എനിക്കറിയില്ല എന്നുള്ളത് ഞാൻ വീണ്ടും പറയുകയാണ്.
ഉം ഉം ഉം
എനിക്കറിയില്ല ആരാണെന്ന്. ആരായാലും ശരി തന്നെ അത്തരത്തിൽ പ്രതിഫലം ചോദിച്ചത് ശരിയായില്ല എന്നുള്ള അഭിപ്രായമാണ്. കാരണം ഇപ്പോഴത്തെ സംസ്ഥാന യുവജനോത്സവത്തിൽ ഞാനും കമ്മിറ്റിയിലെ ഒരു അംഗമാണ്.
ഉം
ഇപ്പോഴും നമ്മൾ സിനിമയിലും നാടകത്തിലും അല്ലെങ്കിൽ സജീവമായി നിൽക്കുന്നവരെല്ലാവരും മിക്കവാറും യുവജനോത്സവ വേദികളിൽ എപ്പോഴും എത്താറുണ്ട്.
ഉം
ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കം തന്നെയാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ എല്ലാവിധ പരിപാടികളും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും, അതായത് കുട്ടികളുടെ പരിപാടികൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഈ സമയത്ത് ഇത്തരത്തിലൊരു വിവാദം വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണ്.
ശരി ശരി നടി നടൻ Sudheer കരമനയാണ്. അദ്ദേഹം കൂടി ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. മന്ത്രി വേദിയിൽ ഇക്കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അതിനെ എതിർക്കുകയാണ്. എന്തായിരുന്നു അരുണ്, ആ വേദിയുടെ ഒരു പ്രാധാന്യം എന്തായിരുന്നു? കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചടങ്ങിന്റെ വേദി തന്നെ ആയിരുന്നു അത്. മന്ത്രി എന്താണ് പറഞ്ഞു വെച്ചത്?
നാടകോത്സവവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലാണ് മന്ത്രി അത് പറഞ്ഞത്. ഈ നടിമാർ ഇത്തരത്തിൽ വലിയ അഹങ്കാരം കാണിക്കുന്നു. നേരത്തെ ഒരു കലോത്സവത്തിന്റെ സമാപന ചടങ്ങിലോ ഉദ്ഘാടനത്തിലോ മറ്റോ മന്ത്രി ഇത്തരം ഒരു നടിയെ ഇരുത്തിക്കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ പരോക്ഷമായി സൂചിപ്പിച്ചു പോയതുമാണ്. നമുക്കറിയാം, സിനിമാ രംഗത്തേക്ക് വരുന്ന നിരവധി കലാപ്രതിഭകൾ, നിരവധി പേർ അത്തരത്തിൽ കലാരംഗത്ത് നിന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദികളിൽ സമ്മാനം കിട്ടിയതും കിട്ടാതെ പൊട്ടിക്കരഞ്ഞുമൊക്കെ മാധ്യമങ്ങളുടെ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട നിരവധി നടിമാരുണ്ട്. നിരവധി കലാ താരങ്ങൾ, നിരവധി ക- കലാപ്രതിഭകളുണ്ട്, അത് പിന്നീട് താരങ്ങളായി മാറിയവരുണ്ട്. അവരിൽ ഒരാൾ തന്നെയാണ് മന്ത്രി പറഞ്ഞ നടി എന്നാണ് നമുക്ക് ലഭിക്കുന്ന ആ, സൂചനകൾ. ഏതായാലും മന്ത്രി പേര് പറയാത്ത സ്ഥിതിക്ക് ആ പേരിപ്പോൾ നമുക്കും ആ, അങ്ങനെ ആ, കൃത്യമായി പറയാൻ കഴിയില്ല. എങ്കിൽ പോലും വളരെ പ്രശസ്തിയായ കലാ ആ, രംഗ ക- കലോത്സവ വേദികളിൽ നിറഞ്ഞു നിന്ന ഒരു നടി തന്നെയാണ്. സിനിമാ രംഗത്ത് ഏ, സിനിമാ രംഗത്തും വളരെ പ്രഗത്ഭമായി നായിക വേഷങ്ങളൊക്കെ ചെയ്ത കുറച്ചുനാൾ ആ, മുമ്പ് വരെ നായിക നായിക വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നടി തന്നെയാണ് ഇത്തരത്തിൽ വലിയ തുക സർക്കാരിനോട് ഈ കുട്ടികളുടെ കുട്ടികൾക്ക് നൃത്ത പരിശീലനത്തിന് വേണ്ടി ചോദിച്ചതെന്ന് വ്യക്തമാണ്. രഞ്ജിത്ത്.
തീർച്ചയായും അത് തന്നെയാണ് സാഹചര്യം. ഏതായാലും മന്ത്രി പേരെടുത്ത് പറയാൻ തയ്യാറായില്ല. മന്ത്രിയുടെ ആ വാക്കുകളിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി പോകണം.